കേരള സമൂഹം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മാറ്റം ഈ അടുത്ത കാലത്ത് സംഭവിക്കുകയുണ്ടായി. നമ്മുടെ പഴയ വിദ്യാലയങ്ങൾ, നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ, അവയുടെ രൂപവും ഭാവവും ഘടനയും ഒക്കെ മാറി. മാത്രമല്ല, പിന്നെ പുതിയ പാഠ്യപദ്ധതി കരിക്കുലം ഫ്രെയിംവർക്ക് വന്നു. പ്രശ്നാധിഷ്ഠിത സമീപനത്തിൽ നിന്ന് പ്രത്യേകം അടിസ്ഥാന അപ്പോൾ പൊതുവിൽ നമ്മുടെ പാഠ്യപദ്ധതി വിദ്യാഭ്യാസ ക്രമത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഹൈടെക് വിദ്യാലയങ്ങൾ, അതിനനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വരെ പരിശീലനം നേടുന്ന അധ്യാപകർ, അവരാണ് ഇപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ആ വിദ്യാ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം അതിനനുസരിച്ചുള്ള ഒരു വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുറച്ചുകൂടി പരിഷ്കരിക്കപ്പെടണം, അടിമുടി മാറ്റം വരേണ്ടതുണ്ട്. ഇതിനെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മൂന്ന് കമ്മിറ്റികളെ നിയോഗിക്കുകയുണ്ടായി. ആ മൂന്ന് കമ്മിറ്റികൾ വളരെ വിശദമായി അത് പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. അതിൽ ബി ആർ അംബേദ്കർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന ശ്യാം ബി മേനോനും അതുപോലെ തന്നെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ എൻ കെ ജയകുമാറും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ vice chancellor C T Aravind കുമാറും, ഈ മൂന്ന് കമ്മിറ്റികൾ മൊത്തത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകേണ്ട പരിഷ്കരണങ്ങൾ, അക്കാദമിക രംഗത്ത്, അഡ്മിനിസ്ട്രേഷൻ രംഗത്ത്, അതുപോലെ തന്നെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ യു ജി സി മാർഗരേഖ അനുസരിച്ചുകൊണ്ട് പുതിയ കരിക്കുലം ഫ്രെയിംവർക്ക് മുന്നോട്ട് വെച്ചു. ഈ പുതിയ കരിക്കുലം ഫ്രെയിംവർക്ക് യഥാർത്ഥത്തിൽ ഔട്ട്കമ്മിനെ ബേസ് ചെയ്തുകൊണ്ട്, സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല കുറച്ചുകൂടി തൊഴിൽ സാധ്യതകളുള്ളതാകണം, നൈപുണി കേന്ദ്രീകൃതമായിട്ട് മാറണം എന്ന നിലപാട് രേഖയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അതിൻ്റെ പഠന പ്രോഗ്രാമുകളെയും അതുപോലെ തന്നെ അതിൻ്റെ നടത്തിപ്പിനെയും കാണുന്നത്. പഠന പ്രക്രിയയിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉണ്ടാകണം. ബിരുദാനന്തര ബിരുദ ഗവേഷണ പ്രോഗ്രാമുകളിലേക്ക്, ബിരുദ പ്രോഗ്രാമുകളിലേക്കുമൊക്കെ വിദ്യാർത്ഥികൾ വളരെ സജീവമായിട്ട് പങ്കെടുക്കണം. അതുപോലെ തന്നെ പുതിയ അറിവുകൾ നിർമ്മിക്കപ്പെടണം. ലോകത്തെമ്പാടുമുള്ള മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ലക്ഷണങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, ദേശീയ തലത്തിൽ എല്ലാ സർവകലാശാലകൾക്കും അനുയോജ്യമായ രീതിയിൽ കോമ്പിറ്റൻ്റായ ഒരു വിദ്യാർത്ഥി സമൂഹത്തെയാണ് നമുക്ക് എടുക്കേണ്ടത്, ഉണ്ടാക്കേണ്ടത്. അതിനനുസരിച്ചിട്ട് ഒരു ഉന്നത വിദ്യാഭ്യാസം രൂപപ്പെടണം. അത് തൊഴിൽ കേന്ദ്രീകൃതമാകണം. സാർവത്രിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിയ നമ്മൾ അതിനേക്കാൾ വലിയ ലക്ഷ്യത്തിലേക്ക് മികച്ച നിലവാരം പുലർത്തുന്ന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ഹബ്ബുകൾ ഉണ്ടാകണം. അത് നമ്മുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അതിനേക്കാൾ കൂടുതൽ മറ്റ് രാജ്യങ്ങളിലേക്കും തൊഴിൽ തേടി ഒപ്പം വിദ്യാഭ്യാസവും രണ്ടും കൂടി ഒരുമിച്ച് നിർവഹിക്കാമെന്നുള്ള രീതിയിൽ പോകുന്നതിനെ നമുക്ക് പിടിച്ചു നിർത്താനും കൂടി കഴിയണം. അതിനാവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ഉണ്ടാകണം. നമ്മുടെ സർവകലാശാലകൾ അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അവിടെ ഗവേഷണത്തിന് ഊന്നൽ നൽകുകയും തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾക്ക്, പരിശീലനങ്ങൾക്ക് മുൻഗണന കൊടുക്കുകയും വേണമെന്നാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ഒരു നിഗമനം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സർവകലാശാലകളിലൊക്കെ ബിരുദ കോഴ്സുകൾ നാല് വർഷത്തെ യു ജി ഓണേഴ്സ് പ്രോഗ്രാം അല്ലെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച് പ്രോഗ്രാം ഒക്കെ ആയിട്ട് മാറുന്നത്. വിദ്യാഭ്യാസത്തിനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മലയാളികളുടെ എണ്ണം കൂടുന്നുണ്ട്. തൊഴിലും പഠനവും കൈകോർത്തുകൊണ്ട് പോകാൻ കഴിയും പുറത്ത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളും ആ രീതിയിലേക്കൊരു മാറ്റം നടത്തേണ്ടതുണ്ട്. അതായത് കുട്ടികൾക്ക് തൊഴിൽ എടുത്തുകൊണ്ട്, വിദ്യാർത്ഥികൾക്ക് തൊഴിലെടുത്തുകൊണ്ട് തന്നെ പഠിക്കുന്നതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കണം.
അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കുട്ടികൾ പോകുന്ന കുട്ടികൾ വിദേശത്ത് പോയിട്ട് ഇവിടെ സർവകലാശാലകളിൽ ഏതെങ്കിലും പ്രോഗ്രാമിന് ചേരുന്നതിനോടൊപ്പം കെയർ ടേക്കറായിട്ട് ചില കെയർ ഹോമുകളിൽ, അതുപോലെ തന്നെ റീറ്റെയിൽ ഷോപ്പുകളിൽ, ടാക്സി ഡ്രൈവിങ്, അങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ, അങ്ങനെ ഏത് ജോലിയും ചെയ്യാൻ അവർ അവിടെ തയ്യാറാകുമ്പോൾ നമ്മുടെ നാട്ടിൽ അതിന് പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു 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 മാനസികമായ പശ്ചാത്തലം കൂടി ഒരുക്കി കൊടുക്കണം. കാരണം സ്വന്തം നാട്ടിൽ ഇതൊന്നും ചെയ്യാൻ നമ്മുടെ കുട്ടികൾ തയ്യാറാവുന്നില്ല. അതേസമയം വിദേശത്ത് പോയാൽ എന്ത് ജോലിയും ചെയ്യും എന്നുള്ള ഒരു നിലപാട് അവർക്കുണ്ട്. അപ്പോൾ പൊതുവിൽ അത്തരത്തിലെ ഒരു രീതിയിലേക്ക് മാറുന്ന ഒരു വിദ്യാഭ്യാസ രംഗം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൽ അറിവിൻ്റെ സ്വാംശീകരണം നടക്കുന്നതോടൊപ്പം തന്നെ അറിവുൽപ്പാദിപ്പിക്കുകയും അതിനെ നവീകരിക്കുകയും അങ്ങനെ കേരളത്തിനെ ഒരു നോളജ് ഹബ്ബായിട്ട്, ഒരു വൈജ്ഞാനിക സമൂഹമായിട്ട് ആ സമൂഹ സൃഷ്ടിയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വഹിക്കാവുന്ന പങ്ക് അത് വളരെ പ്രധാനമാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് തന്നെ അധ്യാപനവും പഠനവും ഗവേഷണവും ഒക്കെ സുഗമമായി നടത്താൻ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മുടെ സർവകലാശാലകളിലും നമ്മുടെ കോളേജിൻ്റെ ക്ലാസ് മുറികളിലും ഉണ്ടാകണം. അതിനനുസരിച്ചുള്ള ലബോറട്ടറികൾ, സമഗ്രമായ ലൈബ്രറികൾ, കമ്പ്യൂട്ടിംഗ് സംവിധാനങ്ങൾ ഒക്കെ ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ഇനി വരുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രത്യേകമായ ചില പരിഷ്കരണങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന്, ഗവേഷണത്തിന് ഊന്നൽ നൽകുന്നു എന്നുള്ളതാണ്. മറ്റൊരു സംഗതി ഉള്ളത്, നമ്മൾ അറിവിനും അതുപോലെ തന്നെ സ്കില്ലിനും അഭിരുചിക്കും തുല്യമായ പ്രാധാന്യം നൽകുന്നു. അറിവ് ഉൽപ്പാദിപ്പിക്കപ്പെടണം, സ്കില്ലുണ്ടാകണം. ഈ ഒരു കുട്ടി വിദ്യാഭ്യാസം ചെയ്തു വന്നാൽ അവന് സ്വയം ഒരു തൊഴിലിലേക്ക് എത്തിച്ചേരാൻ ആവശ്യമായ നൈപുണികൾ വികസിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്വന്തം അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും കഴിയണം. അതിൻ്റെ കോമ്പിനേഷൻ കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. അതായത് ഞാനിപ്പോൾ ജേർണലിസ്റ്റ് ജേർണലിസ്റ്റ് ആകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ കോമ്പിനേഷൻ കുട്ടിക്ക് തിരഞ്ഞെടുക്കാം. ജേർണലിസം മെയിനായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഭാഷ വേണം, അപ്പോൾ ഇംഗ്ലീഷാവാം, മലയാളമാകാം. അതുപോലെ തന്നെ ചരിത്രാവബോധം വേണം. അപ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്ത് വരുന്ന, അതുപോലെ തന്നെ കമ്പ്യൂട്ടിങ്ങുമായിട്ട് വരുന്ന മീഡിയ സ്റ്റഡീസ്, ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു കോമ്പിനേഷൻ ഇപ്പോൾ കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള. അങ്ങനെ പൂർത്തിയാകുന്ന കുട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നൈപുണികൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വളരെ പ്രധാനമായിട്ട് നമ്മൾ നാല് ആസ്പെക്റ്റുകളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിലൊന്ന്, സ്കിൽ നേടുന്നതിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാക്കി എന്നുള്ളതാണ്. നമുക്കറിയാം, നല്ല ഇൻറ്റേൺഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു ജോലി ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഏത് നൈപുണിയാണോ ഉണ്ടാകേണ്ടത് ആ അത് ഉണ്ടാക്കിയെടുക്കാൻ പ്രാപ്തമായ സ്ഥാപനങ്ങളിൽ, വ്യവസായ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ കുട്ടി ബിരുദ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇൻറ്റേൺഷിപ്പിന് പോകണം. അങ്ങനെ ഇൻറ്റേൺഷിപ്പ് കൊണ്ട് പൂർത്തിയാക്കുന്ന സമയത്ത് ആ സ്കില്ല് കുട്ടി നേടും. ഉദാഹരണത്തിന് ബാങ്കിങ് മേഖലയിലേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി കുറച്ചു കാലം ഒരു അറുപത് ദിവസം അല്ലെങ്കിൽ ആറ് രണ്ട് മാസം, അതല്ലെങ്കിൽ അറുപത് പ്രവൃത്തി ദിവസമെങ്കിലും അറുപത് മണിക്കൂറെങ്കിലും കുട്ടി എന്ത് ചെയ്യണം, അങ്ങനത്തെ ഒരു പിന്നെ ഒരു ബാങ്കിങ് സ്ഥാപനത്തിൽ കുട്ടി ജോലി ചെയ്യണം. അല്ലെങ്കിൽ ഒരു വ്യവസായ സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ട കുട്ടിയാണെങ്കിൽ അവിടെ ചെയ്യണം. ഒരു പത്രസ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ട കുട്ടിയാണെങ്കിൽ അവിടെ. ഒരു കെമിസ്റ്റ് ഒരു കെമിക്കൽ ഫാക്ടറിയിൽ, അത് ഏത് തരത്തിലുള്ളതായാലും അതിൻ്റെ ബ്രാഞ്ചസ് എടുത്തിട്ട് പോളിമറാണെങ്കിൽ പോളിമറിൽ, പെട്രോളിയം ആണെങ്കിൽ പെട്രോളിയത്തിൽ, അങ്ങനെ വ്യത്യസ്തമായ ഫീൽഡിനകത്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇനി മുതൽ നമ്മുടെ ബിരുദ കോഴ്സുകൾക്കുണ്ട്. ഇത് കുട്ടിക്ക് കുറച്ചുകൂടി തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. നിലവിൽ നമ്മുടെ വിദ്യാഭ്യാസം ഇത്തരത്തിലുള്ള ഒരു സെലക്ഷനും പ്രാധാന്യം നൽകാതിരുന്നതാണ്. ഡിഗ്രി പഠിച്ച കുട്ടികളിൽ വളരെ കുറച്ച് ആൾക്കാർ, travel and tourism, hotel management തുടങ്ങിയ ചില കോഴ്സുകൾ പഠിച്ച ആൾക്കാർ, അല്ലെങ്കിൽ ഫാഷൻ ടെക്നോളജിയൊക്കെ പഠിച്ച ചില കുട്ടികൾ മാത്രമാണ് ഇൻറ്റേൺഷിപ്പിന് പോയിട്ടുള്ളൂ. ഇനി മുതൽ അങ്ങനെയല്ല, എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ സ്കില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാക്കി എന്നുള്ളതാണ് പുതിയ ബിരുദ കോഴ്സുകളുടെ ഒരു പ്രത്യേകത. ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ജോലി സാധ്യത കൂടുതൽ കിട്ടും. അപ്പോൾ അതായത് നാല് വർഷ ബിരുദ കോഴ്സുകൾ ബി ടെക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇൻറ്റേൺഷിപ്പ് വളരെ കൃത്യമായിട്ട് നടക്കണം. ആ സ്ഥാപനങ്ങളാണ് അവരെ അവസാനം അവരെല്ലാവരും കൂടി ചേർന്നാണ് അവരെ പ്ലേസ് ചെയ്യുന്നത്. ആ പ്ലേസ്മെൻറ്റ് ലഭിക്കുന്നത് അങ്ങനെ ആണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊരു സംഗതി ഉള്ളത്, ഇതിനോടൊപ്പം തന്നെ കുട്ടിക്ക് വേണമെങ്കിൽ ഒരു ആറ് മാസം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു സെമസ്റ്റർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോജക്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതൊരു ഓപ്ഷണൽ പ്രോജക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഫിസിക്സ്, ഭൗതികശാസ്ത്രം എടുത്ത് പഠിക്കുന്ന ആൾക്കാർ കേവലം അങ്ങനെ പഠിക്കരുത്. അവർ ഒരു ഒരു ഇൻഡസ്ട്രിയിൽ പോയിട്ട്, ഒരു കെമിക്കൽ സ്ഥാപനത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ സ്ഥാപനത്തിൽ പോയിട്ട്, അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു കുട്ടി ഒരു കമ്പ്യൂട്ടർ മാനുഫാക്ചറിങ് യൂണിറ്റിനകത്ത് സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ ഹാർഡ്വെയറിലോ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത് പോലെ തന്നെ കുട്ടി പ്രോജക്റ്റ് ചെയ്യണം. ഒരു പ്രത്യേക പ്രോബ്ലത്തെ ബേസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഐഡിയോളജി ബേസ് ചെയ്തുകൊണ്ട്, ഒരു പ്രത്യേക കണ്ടുപിടുത്തത്തെ ബേസ് ചെയ്തുകൊണ്ട് കുട്ടിക്ക് അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രായോഗികമായ പരിശീലനം ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അവന് തൊഴിൽ സാധ്യത ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ബിരുദ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഡിസൈൻ ചെയ്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്പെഷ്യലൈസേഷൻ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടിക്ക് ഇംഗ്ലീഷിൻ്റെ കൂടെ മീഡിയ സ്റ്റഡീസ് സ്പെഷ്യലൈസേഷൻ എടുക്കാം, മലയാളം പഠിക്കുന്ന കുട്ടിക്ക് ഫിലിം സ്റ്റഡീസ് സ്പെഷ്യലൈസേഷൻ എടുക്കാം, ഈ രണ്ട് കൂട്ടർക്കും ട്രാൻസ്ലേഷൻ എടുക്കാം. ഫിസിക്സ് പഠിക്കുന്ന കുട്ടിക്ക് ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്ന സാധനം, ഡാറ്റ സയൻസ് എന്ന് പറയുന്ന സാധനം, കെമിസ്ട്രി പഠിക്കുന്നവർക്ക് നാനോ സയൻസ് എന്ന് പറയുന്ന സാധനം, ഇങ്ങനെ ഇതൊന്നല്ല ഒരുപാട് സ്പെഷ്യലൈസേഷനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ ഇതുവരെ ഒരു ഡിഗ്രി എടുത്ത കുട്ടിക്ക് ആ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ മറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ B A English language and literature എന്ന് പറയുന്ന ഒരൊറ്റ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് പകരം ഇപ്പോൾ കുട്ടിക്ക് B A English language and literature with specialisation translation എന്നോ അല്ലെങ്കിൽ വിത്ത് സ്പെഷ്യലൈസേഷൻ ഫിലിം സ്റ്റഡീസ് എന്നോ അല്ലെങ്കിൽ മീഡിയ സ്റ്റഡീസ് എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒന്നുകൂടി മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബിരുദ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുമ്പോൾ ഈ കുട്ടികൾക്ക് അതാത് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലവസരങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പൊതുവിൽ നമ്മൾ ഗവേഷണത്തിന് ഊന്നൽ നൽകുകയും പുതിയ അറിവുകൾ കണ്ടെത്തുന്നതിന് പ്രചോദിപ്പിക്കുകയും തൊഴിലവസരങ്ങളുടെ മേഖലകളിൽ ഇടപെടുന്നതിന് കുട്ടിക്ക് അവസരം കൊടുക്കുകയും അതോടൊപ്പം തന്നെ ജോലിക്ക് ഒരുപാട് സാധ്യതകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന തരത്തിലേക്കാണ് നമ്മൾ ഈ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു നീഡാണ്, ഒരു ആവശ്യമാണ്. കാരണം ഒരുപാട് പേർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരികയും വിദ്യാഭ്യാസം നേടുകയും തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് യുവത്വത്തിൻ്റെ ഒരു വലിയ പ്രശ്നമായി തീരുകയും ചെയ്യുകയാണ്. കുട്ടികളെല്ലാവരും ഇപ്പോൾ സാധാരണ കോഴ്സുകൾക്ക് വരാതെ സ്കിൽ സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ട് എളുപ്പത്തിൽ ജോലി ലഭിക്കാവുന്ന ഡിപ്ലോമ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്കൊക്കെ പോയിട്ട് എത്രയും പെട്ടെന്ന് ജോലി നേടണം എന്നാഗ്രഹിക്കുക. പിന്നെ പ്രൊഫഷണൽ കോഴ്സുകളായിട്ടുള്ള കോഴ്സുകൾ, ബി ടെക് അല്ലെങ്കിൽ പോളിടെക്നിക്കിൽ നിന്നുള്ള കോഴ്സുകൾ, അല്ലെങ്കിൽ B Ed, T T C ഇങ്ങനെയൊക്കെ, എം ബി ബി എസ് അങ്ങനെ, അല്ലെങ്കിൽ നേഴ്സിംഗ് പോലെയുള്ള, ലോ പോലെയുള്ള സ്വയം തൊഴിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ കുട്ടികൾ തിരിയുന്നുണ്ട്. അപ്പോൾ സാർവത്രികമായിട്ട് നമ്മൾ പരിഗണിച്ചു വരുന്നിരുന്ന ഉന്നത വിദ്യാഭ്യാസത്തിലെ സാധാരണ കോഴ്സുകൾ, സാമ്പ്രദായികമായ കോഴ്സുകൾക്ക് കുട്ടികൾ വരാത്ത ഒരു സാഹചര്യമുണ്ട്. ആ കുട്ടികളെ ആ മേഖലയിലേക്ക് കൂടി തിരിച്ചുവിടേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അത്തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ ഒരു മാറ്റത്തിനാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ മുൻകൈ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് കടക്കുന്ന കുട്ടി കുട്ടി നമുക്ക് ഡിഗ്രി പ്രവേശനം നേടുമ്പോൾ മൂന്ന് തരം ഡിഗ്രി കോഴ്സുകളാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. നേരത്തെ എല്ലാവരും ത്രീ ഇയർ ഡിഗ്രി ആയിരുന്നെങ്കിൽ ഇനി മുതൽ കുട്ടിക്ക് മൂന്ന് തരം ഡിഗ്രികൾ എടുക്കാം. ഒന്നാമത്തേത് യു ജി ഓണേഴ്സ് വിത്ത് റിസർച്ചാണ്. ഡിഗ്രി ഓണേഴ്സാണ്, അതിൻ്റെ കൂടെ കുട്ടിക്ക് ഗവേഷണം കൂടി നടത്താം. ഗവേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഒരു സെമസ്റ്ററിൽ, നാല് വർഷ ബിരുദ കോഴ്സാണ്, അവസാനത്തെ ഒരു സെമസ്റ്ററിൽ കുട്ടി ഒരു ഗവേഷണ പ്രോജക്റ്റ് ചെയ്യണം. ഒരു പി എച്ച് ഡി ഉള്ള അധ്യാപകൻ്റെ കീഴിൽ ഒരു ഗവേഷണ പ്രോജക്റ്റ് ചെയ്യണം. അങ്ങനെ പഠിക്കുന്ന കുട്ടിക്കുള്ള ഒരു പ്രത്യേകത, ആ കുട്ടിക്ക് ഈ നാല് വർഷ ബിരുദം കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നേരിട്ട് പി എച്ച് ഡിക്ക് പ്രവേശനം ലഭിക്കും. ആ കുട്ടി പിന്നെ പി ജി കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടിക്ക് നേരിട്ട് പി എച്ച് ഡി എടുത്ത് ഗവേഷണം നടത്തി മുന്നോട്ട് പോകാം. രണ്ടാമത്തെ കോഴ്സ് യു ജി ഓണേഴ്സാണ്. നാല് വർഷ ബിരുദമാണ്. മൂന്ന് വർഷം വരെ പഠിക്കുന്ന കുട്ടി യു ജി ബിരുദം നേടുകയും അതിൽ നിന്ന് ഒരു വർഷം അഡീഷണൽ ആയിട്ട് കുട്ടി ആ കുട്ടി പഠിച്ചിരിക്കുന്ന പ്രധാന വിഷയത്തിൽ, മേജർ അല്ലെങ്കിൽ മെയിൻ അല്ലെങ്കിൽ നമ്മൾ കോർ എന്ന് വിളിക്കുന്ന ആ പ്രധാന വിഷയത്തിൽ നാൽപ്പത്തിനാല് അഡീഷണൽ ക്രെഡിറ്റ് കൂടി എടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടി കുട്ടി ആ വിഷയത്തിൻ്റെ ഹയർ ലെവൽ പഠിക്കുന്നു. അങ്ങനെ ഹയർ ലെവൽ വിദ്യാഭ്യാസം നേടുന്ന കുട്ടി ഓണേഴ്സ് ബിരുദം നേടും. അങ്ങനെയുള്ള കുട്ടിക്ക് തുടർന്ന് പി ജിക്ക് പഠിക്കാൻ ഒരു വർഷം മതി. കുട്ടിക്ക് പി ജിയുടെ രണ്ടാം വർഷത്തിലേക്ക് പ്രവേശനം നേടാം. സെക്കൻഡ് ഇയറിലേക്ക് ലാറ്ററൽ എൻട്രി ആയിട്ട് നേടാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇത് രണ്ടും അല്ലാതെ ഒരു കുട്ടിക്ക് വേണമെങ്കിൽ മൂന്ന് വർഷത്തിൽ എക്സിറ്റ് ചെയ്യാം. മൂന്നാമത്തെ വർഷം എക്സിറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കുട്ടി മിനിമം ക്രെഡിറ്റ് ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് എടുത്താൽ ആ കുട്ടിക്ക് മൂന്ന് വർഷ ബിരുദമാണ് കൊടുക്കുക. ത്രീ ഇയർ ഡിഗ്രി ആണ് കൊടുക്കുക. മറ്റ് രണ്ട് കുട്ടികൾക്കും നാല് വർഷ ഓണേഴ്സ് ബിരുദം കൊടുക്കുമ്പോൾ ഈ കുട്ടിക്ക് മൂന്ന് വർഷ ബിരുദം കിട്ടും. ഇങ്ങനെ വ്യത്യസ്തമായ മൂന്ന് തരം ഡിഗ്രി കോഴ്സുകളാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉള്ളത്. ഇതിലെ എല്ലാ കോഴ്സുകൾക്കും ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാണ്. U G honours, honours with research കോഴ്സുകൾക്ക് പ്രോജക്റ്റ് നിർബന്ധമില്ലെങ്കിലും വേണമെങ്കിൽ കുട്ടിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൊക്കേഷണൽ വിഷയങ്ങളുടെ ഒരു രൂപരേഖ കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് വേണമെങ്കിൽ കുട്ടിക്ക് മേജറിൻ്റെ കൂടെ വൊക്കേഷണൽ മൈനർ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലൂടെ മുന്നേറി നേരിട്ട് തൊഴിൽ മേഖലയിലേക്ക് കടക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ബി കോം പഠിക്കുന്ന കുട്ടിക്ക് ട്രാവൽ ആൻഡ് ടൂറിസം എന്ന് പറയുന്ന തൊഴിൽ മേഖല അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനം പൂർത്തിയാക്കുമ്പോൾ കുട്ടി വൊക്കേഷണൽ മൈനർ പാത്വേയിലൂടെ മുന്നോട്ട് പോവുകയും കോഴ്സുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്യും.
പൊതുവിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിട്ടുള്ള ഈ സമൂലമായ പരിഷ്കരണം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുള്ള കോളേജുകളിൽ പഠിക്കുന്നതിനുള്ള വൈവിധ്യം ഉണ്ടാക്കിയെടുക്കാനും തൊഴിൽ സാധ്യത ഉറപ്പുവരുത്താനും സഹായിക്കും. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള കോമ്പിനേഷനൊക്കെ കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. ഇപ്പം നമ്മൾ നാട്ടിൽ സാധാരണ ഫിസിക്സ് പഠിക്കുന്ന കുട്ടി കെമിസ്ട്രിയും മാത്തമാറ്റിക്സും പഠിക്കണം എന്നാണ് പറയുക. തൊഴിൽ കേന്ദ്രീകൃതമായിട്ട് വിദ്യാഭ്യാസം നടക്കുക എന്നുള്ളത് ആവശ്യമാണ്. അതേപോലെ തന്നെ ഈ തൊഴിലിന് ആവശ്യമായ വിഷയങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഇപ്പോൾ ഒരു കുട്ടി ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ട് വീണ്ടും അതിൻ്റെ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്ക് പോയി ഗവേഷണം നടത്തി അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അതുപോലെയുള്ള വിഷയങ്ങൾ അതിൻ്റെ രീതിയിൽ അതിൻ്റെ രീതിശാസ്ത്രം മെത്തഡോളജി ഉപയോഗിച്ചിട്ട് പഠിക്കുക. അതേസമയം ആവശ്യമായ ഒരു തൊഴിലിന് വേണ്ടി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ തൊഴിലിന് അനുയോജ്യമായ രീതിയിലുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഫിസിക്സ് പഠിക്കുമ്പോൾ മാത്തമാറ്റിക്സും കെമിസ്ട്രിയും പഠിക്കാതെ ഫിസിക്സ് പഠിക്കാം. മാത്തമാറ്റിക്സിൽ സ്കില്ലില്ലാത്ത കുട്ടിക്കും ഫിസിക്സോ കെമിസ്ട്രിയോ പഠിക്കാനുള്ള അവസരം ലഭിക്കണം. അപ്പോൾ താല്പര്യമില്ലാത്ത വിഷയങ്ങൾ കുട്ടിക്ക് ഒഴിവാക്കാം. എന്നാൽ ഏറ്റവും താല്പര്യമുള്ള അഭിരുചിയുള്ള വിഷയങ്ങൾ കുട്ടിക്ക് തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ് പുതിയ വിദ്യാഭ്യാസ രീതിയുടെ ഒരു പ്രത്യേകത. നിലവിൽ യൂണിവേഴ്സിറ്റി നൽകിയിരുന്ന ബിരുദങ്ങൾ അതേപടി നമുക്ക് കിട്ടുക ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സിന് ചേർന്നാൽ ആ കോഴ്സിൻ്റെ ക്ലാസ്സിലിരിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഒരേ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഇനി മുതൽ നമുക്ക് വ്യത്യസ്തമായ സർട്ടിഫിക്കറ്റുകളാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. ആ കുട്ടി എങ്ങനെയാണ് ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതുപോലെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആ കുട്ടിക്ക് ലഭിക്കും. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ആവശ്യമായ രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ യൂണിവേഴ്സിറ്റി പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. അതാണ് ഈ ബിരുദ കോഴ്സിൻ്റെ മറ്റൊരു സവിശേഷതയായിട്ട് നമ്മൾ കാണുന്നത്. എന്തായാലും ഇത്തരമൊരു ചർച്ച സംഘടിപ്പിച്ചതിൽ ഞാൻ ഇടതുപക്ഷ ഹൃദയപക്ഷത്തെ അഭിനന്ദിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ രീതിയിൽ, അവരുടെ അഭിരുചിക്ക് അനുയോജ്യമായ രീതിയിൽ, അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനാവശ്യമായ വിദ്യാഭ്യാസം അവർക്ക് നൽകാൻ കഴിയണമെന്നുള്ളതാണ്. വിദ്യാഭ്യാസം അറിവ് നേടുന്ന പ്രക്രിയയാണെങ്കിലും അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണെങ്കിലും നമ്മളിന്ന് വിദ്യാഭ്യാസം നേടുന്നത് തൊഴിലിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ അവർക്ക് ആവശ്യമായ ഒരു തൊഴിൽ ലഭ്യത ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ തൊഴിൽ മാർക്കറ്റിനനുസരിച്ച്, വാണിജ്യ സമ്പദ് വ്യവസ്ഥകൾക്കനുസരിച്ച് അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കണ്ടുകൊണ്ട്, ഒരു പുരോഗതി കണ്ടുകൊണ്ട്, സൊസൈറ്റിയുടെ സമൂഹത്തിൻ്റെ ഒരു ഉന്നമനം കണ്ടുകൊണ്ട് വ്യക്തിക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഒരുമിച്ച് വികസിക്കാവുന്ന രീതിയിൽ രൂപപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായി മാറണം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം. അതിന് പൊതു ചർച്ചകൾ ഉണ്ടായി വരണം. പൊതു ഇടങ്ങളിലുള്ള ചർച്ചകൾ ഇത്തരം ഒരു വലിയ പദ്ധതിക്ക് ആക്കം കൂട്ടും. എല്ലാവരും ഇത്തരം സംരംഭങ്ങളോട് സഹകരിക്കുകയും ഒക്കെ വേണം. എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നന്ദി.